രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം ബി ജെ പി രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നു, അതിനപ്പുറം ഭരണ സംവിധാനങ്ങളെ അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നാണ് സി പി എമ്മിൻ്റെ ആരോപണം. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണ്?
ബി ജെ പി രാമക്ഷേത്രത്തെ രാഷ്ട്രീയമായി ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ വളർന്നത്, അധികാരത്തിലെത്തിയത്. അതുകൊണ്ട് അവർ അത് ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിന് യാതൊരു പുതുമയില്ല. അതവർ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, ചെയ്തില്ലെങ്കിലാണ് അത് വാർത്തയാകുന്നത്. അതുകൊണ്ടിപ്പോൾ രാമക്ഷേത്രത്തെ, രാമക്ഷേത്രം അയോധ്യയിലെ പള്ളി ഒരു വിവാദ വിഷയമാക്കി കൊണ്ടുവരുന്നു. അതിനെതിരായിട്ട് ഇന്ത്യ മുഴുവൻ കാടിളക്കി ക്യാമ്പയിൻ ചെയ്യുന്നു, രഥയാത്ര നയിക്കുന്നു, ഒരു ഘട്ടത്തിൽ അത് തകർക്കപ്പെടുന്നു, പിന്നെ ദീർഘമായ കേസുകൾ നടക്കുന്നു. ഒടുവിൽ എന്തായാലും കോടതി വിധി അനുകൂലമായി വന്നതിൻ്റെ ഒരു സാഹചര്യത്തിൽ അവിടെ അവർ അവരവിടെ ക്ഷേത്രം നിർമ്മിക്കുന്നു, അതിനുവേണ്ടി ഭൂമി പൂജ വലിയ ആഘോഷപൂർവ്വം നടത്തുന്നു. അന്നൊക്കെ ഇതേ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ അതിനകത്ത് പുതുമയൊന്നുമില്ല. അതുകൊണ്ട് ബി ജെ പി രാമക്ഷേത്രത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ രാമക്ഷേത്രം എന്ന രാഷ്ട്രീയ പ്രശ്നത്തെ ആത്മാവായി ഉപയോഗിച്ച് വളർന്നു വന്നൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടി അധികാരത്തിൽ തുടരാൻ അതേ രാഷ്ട്രീയം പ്രയോഗിക്കും. അതിനകത്ത് എനിക്കൊരു അത്ഭുതവും തോന്നുന്നില്ല.
അപ്പോൾ സി പി എമ്മിൻ്റെ ഒരു അഭിപ്രായം, സി പി എം എപ്പോഴും രാമക്ഷേത്രത്തിനെതിരാണ്, അല്ലെങ്കിൽ നമ്മൾ പുറമെ പരിശോധിച്ചാൽ ഇന്ത്യയിലുള്ള ഹിന്ദുക്കൾക്കെതിരാണ്. മതേതര സംവിധാനം പറയുമ്പോഴും മതേതരത്വം പറയുമ്പോഴും സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ മൊത്തം പരിശോധിക്കുമ്പോൾ ഹിന്ദുക്കളുടെ ഒരു വിഷയം വരുമ്പോൾ അതിനകത്ത് ഒരു പ്രത്യേക അഭിപ്രായവും ബാക്കി മുസ്ലിങ്ങളുടെ വിഷയം ക്രിസ്ത്യാനികളുടെ വിഷയം വരുമ്പോൾ അഭിപ്രായം പറയാതിരിക്കുന്ന ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. ഈ ബി ജെ പിയെ പോലുള്ള ഒരു പാർട്ടി ഈ ഒരു കാര്യം വെച്ച് ഇന്ത്യയിലുടനീളം ഭരണം പിടിക്കുമ്പോൾ സി പി എമ്മിനെ പോലെ നാളെ അധികാരത്തിലിരിക്കാൻ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യം വരെ ഭരിക്കണമെന്ന് താല്പര്യപ്പെടുന്ന ഒരു പാർട്ടി ഇത്തരത്തിൽ ഇന്ത്യയിൽ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു പോയാൽ എത്തരത്തിലാവും അതിൻ്റെ ഭാവി?
രണ്ടപകടമാണ് എനിക്ക് തോന്നുന്നു സി പി എം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് രണ്ടബദ്ധങ്ങൾ പറ്റിയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊരു ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ തോന്നിയ, ഞാൻ രാഷ്ട്രീയം പഠിക്കുമ്പോൾ തോന്നുന്ന അബദ്ധം തോന്നിയൊരു കാര്യം, നിരീക്ഷണമാണ്. ഒന്ന്, ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിൻ്റെ അടിത്തറയായി, അടിത്തറയും മേൽക്കൂര മേൽക്കൂര എന്ന് പറയുമല്ലോ. അപ്പോൾ ആശയപരമായ അടിത്തറ യഥാർത്ഥത്തിൽ ഭാരതീയമായൊരു സംസ്കാരത്തിൽ അധിഷ്ഠിതമായിട്ട് വേണമെന്ന വാദം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തുടക്കത്തിലുണ്ടായിരുന്നു. അത് പിന്നീട് എവിടെയൊക്കെയോ വെച്ച് നിന്ന് പോയത്, നിലച്ചു പോയത്. ആ വാദം വളരെ സിമ്പിളാണ്. മാർക്സ്, എംഗൽസ്, ലെനിൻ, ഈ ഈ തരത്തിലുള്ള മാവോ തുടങ്ങിയിട്ടുള്ള ബിംബങ്ങളേക്കാൾ ഇന്ത്യയിലെ സാമൂഹിക വിപ്ലവത്തിന് ഉയർത്തിപ്പിടിക്കേണ്ട ആദ്യത്തെ ചിത്രം സ്വാമി വിവേകാനന്ദൻ്റേതാണ് എന്ന് എന്ന് തൊട്ടുള്ള വാദങ്ങൾ. ഒരുപക്ഷെ ആ ആ തരത്തിലുള്ളൊരു തർക്കം കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറുപത്തിനാലിലെ പിളർപ്പിലേക്കൊക്കെ നയിച്ചത്. എന്തായാലും ഇന്ത്യയിലെ വിപ്ലവത്തിൻ്റെ വിളക്കായി, വെളിച്ചമായി, മാർഗദർശ ദർശകമായിട്ടൊക്കെ കാണിക്കേണ്ടത് ഇന്ത്യയിലെ തന്നെ മഹാത്മാക്കളായ ദേശസ്നേഹികളെയും മനുഷ്യസ്നേഹികളായ സന്യാസിമാരെയുമാണ് എന്നൊരു വാദം നേരത്തെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പാർട്ടി പോയി. രണ്ടാമത് പറ്റിയ അബദ്ധം, ഇടക്കാലത്ത് എല്ലാ വർഗീയതയെയും തുല്യമായി വിമർശിച്ചിരുന്ന, തുല്യ ശത്രുതയിൽ കണ്ടിരുന്ന, ഞങ്ങളൊക്കെ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ മനസ്സിലാക്കിയിട്ട് ഇടതുപക്ഷത്ത് വന്ന കൂട്ടത്തിലാണ്. ഇ എം എസിന് ആ നയം വളരെ കൃത്യമായിട്ട് എല്ലാ വർഗീയതയോടും കൃത്യമായൊരു സമീപനം പുലർത്തിയിരുന്നു. കുറേ കൂടി അഗ്രസീവായ മതങ്ങളോട്, പ്രത്യേകിച്ച് സെമിറ്റിക് മതങ്ങളുടെയൊക്കെ വർഗീയതയെ നല്ല ഗൗരവത്തോടെ കണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ നിലയിൽ നിന്നും പോയി ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നൊരവസ്ഥ ഇതാണ്. ഹിന്ദുത്വം അധികാരത്തിൽ വന്നു എന്ന ഒറ്റ കാരണത്താൽ ഹിന്ദു വർഗീയതയെ മാത്രം ഫോക്കസ് ചെയ്യുകയും മറ്റു വർഗീയതകളെ ഒന്നും കാണാതിരിക്കുകയും ചെയ്യുകയും, അതുകൊണ്ട് തന്നെ ഭരണകൂടത്തിൻ്റെ ചെലവിൽ, സംഘപരിവാർ നാട് ഭരിക്കുമ്പോൾ അതിൻ്റെ ചെലവിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷ വർഗീയതകളൊക്കെ വലിയ തോതിൽ രക്ഷപ്പെട്ടു പോവുകയും അവരെയൊക്കെ അറിഞ്ഞും അറിയാതെയും ഇടതുപക്ഷ ബുദ്ധിജീവികൾ ന്യായീകരിക്കുകയും ചെയ്യുന്നൊരു പൊളിറ്റിക്സ് വന്നു ചേർന്നിട്ടുണ്ട്. ഈ രണ്ട് അബദ്ധങ്ങളും എനിക്ക് തോന്നുന്നു ഈ ഈ ഈ മൂന്നാമത്തെ അബദ്ധം, ക്രമാനുഗതമായി വന്ന ഈ മൂന്നാമത്തെ അബദ്ധത്തിൻ്റെ കാലത്താണ് ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത്.
അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ആദ്യകാലത്ത് സാഹചര്യമനുസരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്ന ഒരു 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 തോന്നലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു രീതി ഉണ്ടായിരുന്നു നേതാക്കന്മാർക്ക്. സാഹചര്യമനുസരിച്ച് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കാതെ ഇത്തരത്തിൽ ചില പ്രത്യേക ഭാഗത്തെ മാത്രം വിമർശിക്കുന്നത് കൊണ്ട് ആ വ്യക്തിപരമായിട്ടുള്ള ഗുണമോ അല്ലെങ്കിൽ പാർട്ടിക്ക് ഗുണമുണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ ഇന്ത്യയിലെ പല ഭാഗത്തും എം എൽ എമാരും അല്ലെങ്കിൽ എം പിമാരും ഒക്കെ ഉണ്ടായിരുന്ന പാർട്ടി ഈ വിമർശനം കൊണ്ടോ അല്ലെങ്കിൽ പാർട്ടിയുടെ നിലപാട് കൊണ്ടോ ആയിരിക്കാം ഇന്ന് KERALA ത്തിലേക്ക് മാത്രം ചുരുങ്ങിയത്. അപ്പം പാർട്ടിക്ക് ഗുണമുണ്ടാവുന്ന ഒരു നിലപാടല്ലല്ലോ ദേശീയ ഈ ദേശീയ നേതാക്കന്മാർ കാലങ്ങളായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വ്യക്തിപരമായിട്ട് ഇവർക്ക് ഗുണമുണ്ടാകുന്ന, ഞാൻ ചോദിക്കുന്നത്, ഇസ്ലാമിസ്റ്റുകളുടെ ഭാഗമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ അവരുടെ ഫണ്ട് മേടിക്കുന്ന നേതാക്കന്മാരുണ്ടാവുന്ന പാർട്ടിയായിട്ട് മാറുന്നു എന്ന് ചിലരൊക്കെ വിചാരിക്കുന്നതിനകത്ത് അർത്ഥമല്ലോ.
അത് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടതാണോ എന്ന് എനിക്കറിയില്ല. ആശയതലത്തിൽ വലിയ വളരെ പ്രകടമായി അത് പറഞ്ഞതാണ്, പ്രഖ്യാപിതമായ നയവുമായ നിലപാടുമാണ്. ആ നിലപാടിനോട് നമുക്ക് തീർച്ചയായിട്ടും വിയോജിക്കാം. അതിനകത്ത് ഈ പറഞ്ഞ വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ടോ സാമ്പത്തികമായ താല്പര്യങ്ങളുണ്ടോ എന്ന് നമ്മുടെ മുമ്പിൽ തെളിവില്ലാത്ത കാലത്തോളം നമുക്ക് പറഞ്ഞുകൂടാ. പക്ഷേ ആശയതലത്തിൽ ഈ ഒരുമ, ഈ ഒരു ഒരു ഐക്യപ്പെടൽ കാണുന്നുണ്ട്. അതിന് പറയുന്ന ഒരേ ഒരു ന്യായം, ഫാസിസം വന്നിരിക്കുന്നു, സംഘപരിവാർ നാട് ഭരിക്കുന്നു, ഹിന്ദുത്വ വർഗീയത ഇന്ത്യയിലെ ഇന്ത്യയിലെ ഈ ആഭ്യന്തര ശത്രുക്കളായി ഗണിക്കപ്പെടുന്ന കണക്ക് കൂട്ടിയ കൂട്ടത്തിൽ തീർച്ചയായിട്ടും മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരുമുണ്ട്.
അല്ല, അദ്ദേഹം ഫാസിസ് ഫാസിസം എന്ന് പറയുന്ന സ്ഥാനത്ത് ഇത് ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ഭാഗത്ത് മാത്രം ഫാസിസ് ഫാസിസം എന്ന് പറഞ്ഞാൽ പോരല്ലോ. ഇതേ ഫാസിസ്റ്റ് ശൈലിയിൽ മുന്നോട്ട് പോകുന്ന ഹമാസ് ഉൾപ്പെടെയുള്ളവരെ യാതൊരു കാരണവശാലും വിമർശിക്കാൻ താല്പര്യമില്ലാത്ത പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി, അല്ലെങ്കിൽ അതിൻ്റെ ദേശീയ പാർട്ടി.
അത്
വിമർശിക്കുന്നിടത്ത് വെച്ച് അതങ്ങനെയല്ലാന്ന് തിരുത്തി തിരുത്തി പോകാൻ വ്യഗ്രത കാണിക്കുന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. അപ്പോൾ ഫാസിസം എന്ന് പറയുന്നത് ഇദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ വിമർശിച്ചിരുന്ന മാർക്സിസ്റ്റ് പാർട്ടി അല്ലാതാവുന്നു. എല്ലാത്തിനെയും വിമർശിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പം ചില പ്രത്യേക താല്പര്യങ്ങൾ മാത്രം എടുക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ലാഭമില്ലാതെ, പാർട്ടിക്ക് ലാഭം ഉണ്ടാവണം അല്ലെ, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വിമർശനം എന്ന് പറയുമ്പോൾ അത് പാർട്ടിക്ക് ലാഭം ഉണ്ടാവണം എന്നുള്ള വിമർശനം. ഇത് പാർട്ടിക്ക് ലാഭമില്ലാത്തൊരു വിമർശനത്തെ വീണ്ടും വീണ്ടും ഏറ്റെടുക്കുമ്പോൾ ആർക്കാണ് അതിൻ്റെ ലാഭം? എന്താണ് അതിൻ്റെ അർത്ഥം?
പാർട്ടിക്ക് ലാഭം ഉണ്ടാകുമെന്നായിരിക്കണം സാർ തീർച്ചയായിട്ടും അവരുടെ പ്രതീക്ഷ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഇതിനകത്ത് കാണുന്ന ഒരു കാര്യം ഇതാണ്, സാമൂഹ്യ വിപ്ലവം എന്ന ലക്ഷ്യം മാറിയിട്ട് ഭരണത്തിലെത്തുക, പാർലമെൻ്ററി വ്യാമോഹം എന്നൊക്കെ തെറ്റായി വിളിക്കുന്ന, അല്ലെങ്കിൽ അതൊരു വലിയ കുറ്റമായി കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ആരോപിച്ചിരുന്നൊരു കാലത്ത് നിന്ന് അന്തിമമായ ലക്ഷ്യം പാർലമെൻ്ററി ജനാധിപത്യം തന്നെ ആയിത്തീരുകയും തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നതായിത്തീരുകയും സാമൂഹ്യ വിപ്ലവം എന്ന ഒന്ന് അങ്ങനെ ഒരു ലക്ഷ്യമേ പാർ ഇപ്പോൾ വിപ്ലവം എന്ന വാക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അജണ്ടയിൽ ഇന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പോൾ ആ അജണ്ടയിൽ തന്നെ വന്നു, ലക്ഷ്യത്തിൽ തന്നെ മാറ്റം വന്നതിൻ്റെ കൂടി ഫലമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും പാർലമെൻ്ററി ജനാധിപത്യം എന്ന് പറഞ്ഞാൽ പരമാവധി തെരഞ്ഞെടുപ്പുകൾ ജയിക്കുക മാത്രമാണ് ലക്ഷ്യമെന്ന് വരും.
അത് ഇദ്ദേഹം പറയും പരമാവധി തെരഞ്ഞെടുപ്പിൽ ജയിക്കുക മാത്രമാണ് ലക്ഷ്യമെങ്കിൽ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള അഭിപ്രായം പറയാൻ പാടുണ്ടോ? പരമാവധി തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള അഭിപ്രായം പറയാൻ പറയുന്നതിനകത്ത് അർത്ഥമുണ്ടോ?
അതെ, പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് അവർ റിയൽ ശരിക്കും റിയലിസ്റ്റിക്കാണ് സാർ.
അപ്പോൾ ആ
നമ്മൾ കാണും പോലെയല്ല. നമ്മളിപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് KERALA ത്തിൽ നിന്ന് ഒക്കെ ഇന്ത്യയിൽ നിന്നാകെ എം പിമാർ ജയിക്കുമ്പോൾ എല്ലാ പാർട്ടികളെയും തുല്യമായി അസസ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. സി പി എം കാണുന്നത് KERALA ത്തിൻ്റെ ഒരു ഒരു സംവിധാനത്തില്ല, മാത്രമല്ല ദേശീയ തലത്തിൽ ആ പാർട്ടിക്കുണ്ടായ സെറ്റ് ബാക്ക് അവർ കൃത്യമായി തിരിച്ചറിയുന്നുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ ഇനി കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ആകെ ഉണ്ടായിരുന്നൊരു സാധ്യത കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ട് വലിയൊരു മുന്നണി കെട്ടിപ്പടുക്കുക എന്ന. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ഇന്ത്യ മുന്നണിയൊക്കെ ഒരു വല്ലാത്ത വിദൂരമായ സാധ്യതയായി മങ്ങിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് സി പി എം എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് KERALA ത്തിൽ നിലവിലുള്ള ഭരണ സംവിധാനമെങ്കിലും
അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് ദേശീയ തലത്തിൽ ദേശീയ സെക്രട്ടറി പോലും അഭിപ്രായം പറയുന്നത് KERALA ത്തിലെ മാത്രം തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഇത്തരത്തിലുള്ള അഭിപ്രായം പറയുന്നതുകൊണ്ട് ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അല്ലെങ്കിൽ സി പി എമ്മിനെ ആകെ കിട്ടുന്നത് KERALA ത്തിൽ നിന്നുള്ള ഒരു ആനുകൂല്യം മാത്രമാണ്, അത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ആനുകൂല്യം എന്നാണ് അവർ വിചാരിക്കുന്നത്. അത് മാത്രമാകുമോ? അപ്പം അപ്പോൾ ഈ KERALAM മാത്രമാകുമോ, KERALA ത്തിൽ മാത്രമാകുമോ ഈ മാർക്സിസ്റ്റ് പാർട്ടി?
അങ്ങനെ ആവുമെന്നല്ല, തീർച്ചയായിട്ടും അവർ കയ്യിലുള്ളത് ഇപ്പോൾ ശക്തമായി നിലനിൽക്കുന്ന ഒരു ഭരണ സംവിധാനത്തെ ക്ഷീണിപ്പിച്ചുകൊണ്ട് അത് നിലനിർത്താൻ കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു തുടർച്ച ഭരണം വന്നു, ഇനിയും ഒരു തുടർച്ച കൂടി സാധ്യമായാൽ KERALAമെങ്കിലും ഒരു ഇടതുപക്ഷത്തിൻ്റെ കൈപ്പിടിയിൽ നിർത്താൻ പറ്റും. അതുകൂടി നഷ്ടപ്പെടുത്തുന്നത് ഒരു മഹാശൂന്യതയിലേക്ക് ഇടതുപക്ഷത്തെ കൊണ്ടുപോകും. അതായിരിക്കണം അവരുടെ ഉത്കണ്ഠ എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ സാറ് പറഞ്ഞൊരു കാര്യം ശരിയാണ്. ഈ അഖിലേന്ത്യാ കമ്മിറ്റികൾ എന്നൊക്കെ പറയുന്നത് കഴിഞ്ഞ കുറേ കാലമായി എല്ലാ ഇടതുപക്ഷ പാർട്ടികൾക്കും എവിടെയാണോ ഭരണമുള്ളത് ആ സംസ്ഥാനത്തിൻ്റെ ചെലവിൽ കഴിയുന്ന ഒരു സംവിധാനമായിട്ട് മാറിയിട്ടുണ്ട്. അത് സി പി എമ്മിനും സി പി ഐക്കും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിമിതി പലപ്പോഴും അതിൻ്റെ നിസ്സഹായത ദേശീയ നേതാക്കൾ പ്രകടിപ്പിക്കാറുമുണ്ട്.
ഒരു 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 കാര്യം ഈ മാർക്സിസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നൂറ് കൊല്ലമായി ആർ എസ് എസ് നൂറ് കൊല്ലത്തിലേക്ക് കടക്കുകയാണ്. ആർ എസ് എസ് ഉണ്ടായ കാലം തൊട്ട് ദേശീയതയെ മുൻനിർത്തിയാണ് മുന്നോട്ട് വരുന്നത്. ഇപ്പോഴും അവർ ഉറ ഉറച്ചുറച്ച് പറയുന്നത് ദേശീയതയുടെ കാര്യമാണ്. ഈ ദേശീയതയ്ക്ക് ഇത്ര കണ്ട് വളക്കൂറുള്ള ഒരു മണ്ണിൽ ഈ ദേശീയതയെ വിട്ടൊരു അഭിപ്രായം പറഞ്ഞ് മുന്നോട്ട് പോയാൽ എത്ര കാലം നിലനിൽക്കാൻ കഴിയുമെന്ന് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി പോലുള്ള പാർട്ടികൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഇതിൻ്റെ മുന്നോട്ടുള്ള പോക്കിന്, ശരിയായിട്ടുള്ള പോക്കിനും വളർച്ചയ്ക്കും അല്ലെങ്കിൽ നിലനിൽപ്പിനും അത് സാധ്യമാകൂ എന്ന് മാത്രം ആണ് എനിക്ക്.
മൗലികമായ അത്തരം ആലോചനകളിലേക്ക് ഇന്ത്യയിലെ ലെഫ്റ്റ്, ഇടതുപക്ഷം വരേണ്ടതുണ്ട് എന്ന് തന്നെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞാൻ തീർച്ചയായിട്ടും ഈ ഇന്ത്യയിലെ ഹിന്ദുത്വവാദം ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി ഇന്ത്യ ഭരിക്കുന്ന കാലത്തെങ്കിലും തീർച്ചയായിട്ടും ഇന്ത്യയിലെ ഈ ഹിന്ദുത്വത്തെ നേരിടേണ്ടത് നേരിടേണ്ടത് ഏത് തരത്തിലാണ്, അതിൻ്റെ രീതിശാസ്ത്രം എന്താണ്, അതിൻ്റെ സാംസ്കാരികമായ നയം എന്തായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളിൽ എനിക്ക് തോന്നുന്നു ചരിത്രപരമായി തന്നെ വന്ന വഴിയിൽ എവിടെയൊക്കെയോ പറ്റിയ പാളിച്ചകളുടെ ഒടുവിലത്തെ ഒരു പതനത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഉയർത്തെഴുന്നേൽപ്പിന് സാധ്യതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം മതനിരപേക്ഷമായ ഒരു ഇന്ത്യ, ഇൻക്ലൂസീവായൊരു ഇന്ത്യ, ജാതി മത നിരപേക്ഷമായൊരു ഇന്ത്യ, അത് ഇന്ത്യയുടെ ഒരു പവിത്രതയാണ്. അതിലേക്ക് ഇടതുപക്ഷത്തിന് അതിൻ്റെ സ്വപ്നങ്ങൾ മാറ്റിപ്പണിഞ്ഞ്, സ്വപ്നങ്ങൾ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ രീതിശാസ്ത്രം മാറ്റിപ്പണയാൻ സാധിച്ചാൽ മാത്രമേ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിനും ഇന്ത്യയിലെ മതേതര മനസ്സുകൾക്കും പ്രതീക്ഷയുള്ളൂ എന്നാണ് ഞാനും വിചാരിക്കുന്നത്. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.